C P എമ്മിലെ പല പ്രമുഖ നേതാക്കളും ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന ഒരു കാലമാണ്. ബി ജെ പിയിലേക്ക് കൂടുതൽ നേതാക്കൾ അല്ലെങ്കിൽ എം എൽ എമാർ ഈ പാർട്ടിയിലെ പ്രമുഖ സ്ഥാനത്ത് മുൻപന്തിയിലിരിക്കുന്ന പല നേതാക്കളും വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഇടയെ നടക്കുന്ന കണ്ടുവരുന്ന ഒരു സംഭവം. അതിൽ ആ സംഭവത്തിൽ ഏറ്റവും ഒടുവിൽ കേട്ട പേര് എ പത്മകുമാറിന്റേതാണ്. സി പി എമ്മുമായി ഇടഞ്ഞ എ പത്മകുമാറുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാക്കൾ. ജില്ലാ president V A Sooraj, general secretary Ayiroor Pradeep എന്നിവരാണ് പത്മകുമാറിന്റെ വീട്ടിലെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് നേതാക്കൾ എത്തിയത്. പതിനഞ്ച് മിനിറ്റോളം കൂടിക്കാഴ്ച നീണ്ടു. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കൂടിക്കാഴ്ച നടന്നത്. എന്നാൽ ഇക്കാര്യം പത്മകുമാർ നിഷേധിച്ചു. എസ് ഡി പി ഐയിൽ ചേർന്നാലും ബി ജെ പിയിൽ ചേരില്ലെന്നാണ് പത്മകുമാർ പറയുന്നത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റും മറ്റൊരാളും താൻ ഇല്ലാത്ത സമയത്ത് വീട്ടിൽ വന്നു. അനുവാദം വാങ്ങാതെയാണ് വീട്ടിൽ വന്നത്. ഇവർ മുറിയുടെ ചിത്രം പകർത്തിയ ശേഷം തിരികെ പോയി. താൻ ഒരിക്കലും ബി ജെ പിയിലേക്കില്ല എന്ന് ജില്ലാ പ്രസിഡന്റ് വി എ സൂരജിനെ പരസ്യമായി അറിയിക്കുന്നുവെന്നും പത്മകുമാർ പറഞ്ഞു. പാർലമെന്ററി രംഗത്തേക്ക് മാത്രമായി വന്നവരെ സി പി എം സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയത് ശരിയല്ല എന്ന് പത്മകുമാർ പറഞ്ഞിരുന്നു. വീണ ജോർജ് പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിയിൽ പറയേണ്ടത് പരസ്യമായി പറയേണ്ടി വന്നു. അറുപത്താറാം വയസ്സിൽ താൻ വിരമിക്കുന്നു. സി പി എം വിടില്ലെന്നും പാർട്ടി അനുവദിച്ചാൽ ബ്രാഞ്ചിൽ പ്രവർത്തിക്കുമെന്നും പത്മകുമാർ രാവിലെ പറഞ്ഞിരുന്നു. സി പി എമ്മിനെ വെല്ലുവിളിച്ച പത്മകുമാറിനെതിരെ ഉടൻ സംഘടനാ നടപടി ഉണ്ടായേക്കും. പാർട്ടി വിടില്ലെന്ന് പറഞ്ഞെങ്കിലും കോൺഗ്രസും ബി ജെ പിയും ഇതിനോടകം വാതിൽ തുറന്നിട്ട് കഴിഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം അനുനയ ശ്രമത്തിന്റെ ഭാഗമായി പത്മകുമാറുമായി കൂടിക്കാഴ്ച നടത്തി. ബി ജെ പിയിൽ ഇപ്പോൾ അന്യ പാർട്ടികളിൽ നിന്ന്, അതായത് കമ്മ്യൂണിസ്റ്റിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമുള്ള ഒഴുക്കാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു പാർട്ടിയിലെ എം എൽ എമാരും മന്ത്രിമാരും പ്രമുഖ നേതാക്കളും എല്ലാം ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുകയാണ്. മോദിയുടെ പവർ എന്താണെന്ന് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു തുടങ്ങി. സി പി എമ്മിലെ കരുത്തുറ്റ നേതാവ് എ പത്മകുമാർ ബി ജെ പിയിലേക്ക് വരുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്. സി പി എം സംസ്ഥാന സമിതിയിൽ പരിഗണിക്കാത്തതിൽ പ്രതിഷേധമറിയിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റുമായി രംഗത്തെത്തിയ സി പി എം നേതാവ് എ പത്മകുമാറിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് congress ബി ജെ പി ജില്ലാ നേതൃത്വങ്ങൾ. പത്മകുമാർ പാർട്ടി വിട്ടാൽ സ്വീകരിക്കുമെന്ന് D C C president Satheesh കൊച്ചുപറമ്പിലും B J P ജില്ലാ ജനറൽ സെക്രട്ടറി അയിരൂർ പ്രദീപും അറിയിച്ചു. സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയില്ല. മന്ത്രി വീണ ജോർജിനെ സി പി എം സംസ്ഥാന സമിതിയിൽ സ്ഥിരം ക്ഷണിതാവാക്കിയെന്നിവയിൽ പൊട്ടിത്തെറിച്ചായിരുന്നു പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ പത്മകുമാറിന്റെ പോസ്റ്റ്. ചതി വഞ്ചനയെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ട പത്മകുമാർ പ്രതിഷേധിച്ച് സംസ്ഥാന സമ്മേളന വേദി വിടുകയും ചെയ്തിരുന്നു. പാർലമെന്ററി പ്രവർത്തനം മാത്രമുള്ളയാളെ പരിഗണിക്കുന്നത് പാർട്ടി രീതിയല്ലെന്ന് പത്മകുമാർ പ്രതികരിച്ചു. താൻ പാർട്ടിക്ക് വേണ്ടി ജീവിച്ചവനാണ്, കുടുംബവും താനും ജീവിച്ചിരിക്കുന്നത് ഭാഗ്യം. ഒരുപക്ഷെ പാർട്ടി തിരുത്തിയേക്കാം എന്നും പത്മകുമാർ പറഞ്ഞു. തിരഞ്ഞെടുത്തവർ ഒരുപക്ഷെ പാർട്ടിയെ വളഞ്ഞാൽ കെൽപ്പുള്ളവരായിരിക്കുമെന്ന് പരിഹസിക്കുകയുണ്ടായി. ഒരു മണിക്കൂറിനുള്ളിൽ പത്മകുമാർ ഫേസ്ബുക്കിലെ രോക്ഷ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തിനകം മാധ്യമങ്ങളെ കാണും എന്നും പറഞ്ഞിട്ടുണ്ട്.